നമ്മുടെ കേരള സർക്കാരിൻ്റെ പരസ്യം അഞ്ച് സംസ്ഥാനങ്ങളിലെ നൂറ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത് ഭരണ നേട്ടം വിശദീകരിക്കുന്നതാണ് പരസ്യം. അതിന് വേണ്ടിയിട്ട് ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം പതിനെട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അനുവദിച്ച് പതിമൂന്നാം തീയതി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉത്തരവിറക്കി.
അഞ്ച് സംസ്ഥാനങ്ങളിലെ നൂറ് തിയേറ്ററുകളിലാണ് പരസ്യം പ്രദർശിപ്പിക്കുക. ഇതിനായി പതിനെട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അനുവദിച്ച്.
ഓണാഘോഷം വേണ്ട, പുലികളി വേണ്ട, പക്ഷെ ഭരണ നേട്ടം കാണിക്കാൻ പറ്റിയ സമയം. ഇവിടെ അഞ്ഞൂറോളം പേര് മരണപ്പെട്ട് പല ആൾക്കാരെ ഇപ്പോഴും മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടുന്ന പറഞ്ഞ് പേടിച്ചിരിക്കും. അതിനിടയ്ക്ക് ഭരണ നേട്ടം. ഉം. എന്തായാലും ഇത് തിയേറ്ററിൽ കാണിച്ചു കഴിഞ്ഞാൽ പടത്തിനെക്കാട്ടിയും കൂവല് പരസ്യത്തിന് കിട്ടും.
എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്? നല്ല കാര്യമല്ലേ? അല്ലേ? അത് നല്ല കാര്യമാണത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വൈകിട്ട് ആറ് മണി വരെ ലഭിച്ചത് വീണ്ടും ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം ഒരു കോടി പത്ത് കോടി നൂറ് കോടി നൂറ് കോടി നൂറ്റി നാൽപ്പത് കോടി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടി. തമ്പുരാരെ, ഇനി പരസ്യത്തിന് വകമാറ്റങ്ങളൊന്നും വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഈ വക മാറിയാലും വയനാട്ടുകാർക്ക് പോയി അല്ലേ? അല്ലാണ്ട് എന്ത് പറയാനാ. ഭരണ നേട്ടേ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭരണ നേട്ടം നമ്മൾ കാണിക്കാൻ പോകുന്നത് കേരളത്തിലല്ല, കേരളത്തിലെ ആൾക്കാരാണല്ലോ ഇത് അനുഭവിച്ചത്. അതുകൊണ്ടാണല്ലോ നമ്മൾ പുറത്ത് അഞ്ച് സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തത് അല്ലേ? കേരളത്തിലെ എല്ലാ തിയേറ്ററുകളെന്ന് പറയണേ ഓക്കെ, അതിൽ അതിലൊരു ന്യായമുണ്ട്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ട് കൊടുക്കുന്ന എന്താണ്? അവർക്കാർക്കും ഇവിടുത്തെ അവസ്ഥകൾ അറിയില്ലോ അല്ലേ? എന്ത് കഷ്ടല്ലേ. കേന്ദ്രത്തിൽ പരസ്യം ചെയ്യാൻ നമ്മുടെ മോദിജിയും കേരളത്തിൽ പരസ്യം ചെയ്യാൻ നമ്മുടെ പിണറായിച്ചനും. കഷ്ടം.